ഹായ് ഹലോ, ക്ലാസി ലുക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. Crushed organza ആണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക് ആണെന്ന് പറഞ്ഞാൽ അടിപൊളി ഫാബ്രിക്കുമാണ്, നല്ലൊരു ഫംഗ്ഷൻ വെയറുമാണ് കേട്ടോ. ഫാബ്രിക് തന്നെ ഇപ്പോൾ കുറച്ചുകൂടെ വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. എന്നാലും ഫാബ്രിക്കിൽ തന്നെ ഒരു ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഗ്ലേസിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്, നല്ലൊരു എന്ത് പറയാൻ ഒരു ഷട്ടിലായിട്ടുള്ള ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് പോർഷനിൽ കണ്ടോ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു കണ്ടോ, ഇങ്ങനെ ഒരു വി നെക്ക് പാറ്റേൺ വന്നിട്ട് അതിലൊക്കെ മിറർ വർക്ക് കൊടുത്തിട്ട് പിന്നെ സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു വി നെക്ക് പാറ്റേണിൽ ഫുള്ളി മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഇങ്ങനെ ഒരു പാച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മിറർ വർക്ക് പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, നല്ല മിറർ വർക്ക് ഒക്കെ ഉണ്ട്. ഒരു Crushed ഫാബ്രിക് ആണ്. ഫാബ്രിക്കിൽ തന്നെ സെൽഫായിട്ടൊരു ഗ്ലേസിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷട്ടിലായിട്ടുള്ള ഗ്ലേസിംഗ് ആണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഒരു ക്രഷ്ഡ് ഫീലിംഗും കൂടെയാണ്, നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിംഗും കൂടെയാണ്. നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാൻ. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിൽ ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Slitted pattern ആണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അതായത് ബ്രിക്ക് ഓറഞ്ചില്ലേ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. പിന്നെ കോളർ നെക്ക് കണ്ടല്ലോ, ആ നെക്കിലും കണ്ടോ ബാക്കിലൊക്കെ ആ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഒരു കണ്ടോ ഒരു അഫ്ഗാൻ കോളർ പാറ്റേൺ പോലെ കണ്ടോ, അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നമുക്ക് നല്ല ഭംഗിയായിട്ടൊരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഒരു 44 to 45 inch ലെന്തൊക്കെ ഉണ്ട്. നല്ല ടോപ്പാണ് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ മിസ്സാക്കരുത്. അതുപോലെ തന്നെ നല്ല സൂപ്പർ രണ്ട് കളർ ഷെയ്ഡുകളും നല്ല അടിപൊളി കളർ ഷെയ്ഡുകളിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 680 വിത്ത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 680 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷന്. അപ്പോൾ നമുക്ക് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റാലിക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ നമ്മൾ വീഡിയോ കാണുന്ന സെയിം ഷെയ്ഡാണ് കേട്ടോ. അതും നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് ഷെയ്ഡുകൾ നല്ല സൂപ്പർ ഷെയ്ഡുകളാണ് കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുതേ കേട്ടോ. അതിലും മിറർ വർക്കൊക്കെ പോയിട്ടുണ്ട്. നെക്ക് കണ്ടോ, ഒരു വി നെക്ക് പാറ്റേൺ വന്നിട്ട് ഒരു കോളർ നെക്കാണ് കേട്ടോ വന്നിട്ട്. കണ്ടോ, ഒരു അഫ്ഗാൻ കോളർ പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ കണ്ടോ നമ്മുടെ യോക്ക് പോർഷൻ ഫുള്ളി ഇപ്പോൾ വേറെ ഇരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇതുവരെയും ആ ഒരു മിറർ വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സെൽഫിതായിട്ട് തന്നെ ഒരു എന്താ പറയുക ഒരു ഷിമ്മർ എഫക്റ്റ് ഉള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Slitted pattern ആണ് കണ്ടോ, ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
44 to 45 inch ലെന്തൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size available ആണ്. പ്രൈസ് വരുന്നത് 680 with free shipping. Wear ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുത്. നല്ല നമുക്കിനിയിപ്പം ഫംഗ്ഷൻസും ഒക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 680 ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് എനിക്ക് ആവശ്യമാണ്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.